മുടിയൊക്കെ വേറൊരു സ്റ്റൈലിലാണല്ലോ ഇതെന്തൊരു സ്റ്റൈലായത് അടിപൊളി ഉടുപ്പാണല്ലോ മക്കളെ ഇതെന്താണ് ഈ പാവാട ഇങ്ങനെ ചുറ്റി വരി വരിങ്ങനെ മേളോട്ട് ഫാഷനാ അസാധ്യം മാത്രല്ല ഹേ ഒന്ന് ചരിഞ്ഞേ സൂപ്പർ ആയിട്ടുണ്ട് മീനോട്ടി പോലും ഇങ്ങനത്തെ ഒരു ഡ്രസ് ഇട്ടിട്ടില്ല ഇതുവരെ ഞാൻ ഒന്നും ഒത്തിരി മോളെ താരേ മക്കളെ മക്കള് കണ്ണാടി നോക്കിട്ട് ഞെട്ടിയോ ഇവ എന്തോ ഇത്ര സൗന്ദര്യം അതെ നോക്കിട്ട് പറഞ്ഞ ഞാൻ പാടുന്ന പാട്ട് ഏതെന്ന് ചോദിച്ചാ ഏതോ ഞങ്ങൾ ചോദിച്ചില്ല അറിയണ്ട കാര്യമല്ല ഏതോ ജന്മകല്പന ചോദിച്ചില്ലല്ലോ ഞങ്ങക്ക് മോട്ടെടുത്ത് സംസാരിച്ചാ ഞങ്ങക്ക് പാട്ടൊന്നും കേൾക്കണ്ട കുഞ്ഞ് എന്തെങ്കിലും എങ്ങനെ കഷ്ടപ്പെട്ടെ കിളച്ചോണ്ടാവും വായലൊക്കെ ഉഴുതോണ്ട് ഏ തോ ജന്മ നമുക്കത്തിരി സംസാരിക്കാന്നേ എന്നിട്ട് താരക്കുട്ടി കണ്ട ഞങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കോ സംസാരിക്കട്ടി മോടെ മോടെ സൈഡില് ഞാനുണ്ട് കേട്ടോ മക്കളെ സംസാരിക്കും ആരാ മ്യൂസിക് സംഗീതം വെണ്ടി കേക്കണം എന്ന് പറഞ്ഞു ഇനി ആരാ എഴുതിയത് പിന്നെ ആരാ പാടിയത് ഇനി എന്ത് വേണം സൗന്ദര്യത്തിൽ ഒന്നാമത് അതെ ഡ്രസ്സിംഗിൽ ഒന്നാമത് പാടുന്നതിൽ ഒന്നാമത് സിനിമ ബാക്കിയുള്ള വിവരങ്ങൾ ാശം വെച്ചെടുക്കുന്ന കുഞ്ഞേ മക്കളെ മക്കളെ സംസാരിക്കണ്ടല്ലോ ഇനിയിട്ട് സമ്മതിച്ചു സമ്മതിച്ചു ഇനി പാടിക്കേണ്ടി സംസാരിക്കാം ഓക്കെ ഏത് പാട്ടാ പാടുന്ന ഏതോ ജന്മെന്നെ അതെ നീ വന്നു ഇതന്നെ ഒരു നിമിഷ ഒരു നിമിഷം പ്ലീസ് പ്ലീസ് ഒന്ന് എൻ്റെ പാട്ട് വയ്ക്കോ മക്കളെ കണ്ടപ്പോൾ അതെന്തിനാ ഓഫ് ചെയ്തേ ഓഫാക്കാൻ പറഞ്ഞു പറഞ്ഞാൽ കേക്കണം ഓക്കെ ഓക്കെ